എറണാകുളം അങ്കമാലിയിൽ ഭർത്താവ് ഭാര്യയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. പുളിയനം സ്വദേശി ലളിതയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് ബാലൻ ഒളിവിലാണ്. കുടുംബ പ്രശ്നമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. അജി അജീഷ് അജയ് ജയകുമാർ വിവരങ്ങൾ നൽകാനുണ്ട് കൊച്ചിയിൽ നിന്ന്. അജീഷ്, എന്താണ് ഈ കൊലപാതകത്തെക്കുറിച്ച് പോലീസ് പറയുന്നത്?
ഗോപി, ഇത് ഇന്നലെ ഉച്ചയ്ക്കാണ് സംഭവം നടക്കുന്നത്. അങ്കമാലി പുളിയനത്താണ്. ഈ ഇവർ രണ്ടുപേരും കൂടാതെ ഇവരുടെ മകളും ആണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് ഇവർ തമ്മിലൊരു വാക്കുതർക്കം ഉണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു ഈ കൊലപാതകം നടന്നത്. മകൾക്ക് മാനസികമായിട്ടുള്ള വെല്ലുവിളി നേരിടുന്ന ആളാണ്. ആ ഉച്ച സമയത്ത് ഈ കൊലപാതകത്തിന് ശേഷം ഈ ബാലൻ ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീട് ഇവർക്ക് മൂത്തൊരു മകനുണ്ട്. ഈ മകൻ ജോലിക്ക് പോയിരുന്ന സമയത്താണ് ഈ കൊലപാതകം നടക്കുന്നത്. കൊലപാ ഇയാൾ ജോലി പോ ജോലിക്ക് ശേഷം തിരിച്ച് രാത്രിയിൽ വീട്ടിലെത്തിയപ്പോഴാണ് അമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലളിതയാണ് മരിച്ചത്. അറുപത്തി അഞ്ച് വയസ്സുണ്ട് ഇവർക്ക്. പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് ഇന്ന് ഇന്നലെ രാത്രി എത്തി ഇൻക്വസ്റ്റ് നടത്തി. ഇന്ന് രാവിലെയോടെയാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ഇവർ തമ്മിൽ പതിവായി വീട്ടിൽ കുടുംബ പ്രശ്നമുണ്ടായിരുന്നു. ഇവർ സംഘർഷമുണ്ടായത്, വാക്കുതർക്കം ഉണ്ടാവാറുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഈ ഭാര്യയെ ആക്രമിച്ച കേസിൽ, ഈ ലളിതയെ ആക്രമിച്ച കേസിൽ ഈ ബാലൻ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. പിന്നീട് ഈ ജയിൽ ശിക്ഷയ്ക്ക് ശേഷം ഇരുവരും തമ്മിൽ കാര്യങ്ങൾ പറഞ്ഞ് ശരിയാക്കി വീണ്ടും ഒരുമിച്ച് ജീവിതം തുടരുകയായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെ ഒരു ദാരുണമായ കൊലപാതകം.
അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.